എല്ലാ മനസ്സുകളും എല്ലാ കണ്ണുകളും നിറയുകയാണ്. അത് സങ്കടം കൊണ്ട് എന്ന് പറയാൻ പറ്റില്ല, അമ്മയെ കാണുന്നതിലുള്ള സന്തോഷം കൊണ്ട്, അമ്മയുടെ അടുത്ത് എത്തിയല്ലോ എന്നുള്ള സന്തോഷം കൊണ്ട്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ പൊങ്കാലക്കലങ്ങൾ തിളച്ചു തൂകാൻ. ആ പൊങ്കാലക്കലങ്ങൾ തിളയ്ക്കുന്നതിന് വേണ്ടി അടുപ്പ് ആ കത്തിക്കുന്ന ആ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് തിരുവനന്തപുരം ഒന്നടങ്കം എന്ന് പറയുകയാണ്. തിരുവനന്തപുരം ഒന്നടങ്കമല്ല, ലോകം മുഴുവൻ.
പൊങ്കാലയ്ക്ക് ഈ പരിപാവനമായ പുണ്യഭൂമിയിൽ വന്നതിൽ അത്രക്കും ഭയങ്കര സന്തോഷം. എന്തായാലും ഉള്ളിക്കയറാൻ പറ്റാത്തതുകൊണ്ടുള്ള വിഷമമുണ്ട്. കാരണം ഞങ്ങൾ കണ്ണൂരാണ്. കണ്ണൂരിൽ നിന്ന് ഞങ്ങൾ രാവിലെ, അതുമാത്രമല്ല പെട്ടെന്ന് കാല് വേദന, വെരിക്കോസിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഈ പരിപാവനമായ സന്നിധിയിൽ നമ്മൾ ഇനി എത്തിപ്പെട്ടു. ഇനിയും എത്തപ്പെടണം. ഒരു 2 പ്രാവശ്യം കൂടി പൊങ്കാലയിട്ടിട്ട് പോകണം എന്നാണ് ആഗ്രഹം. നമ്മൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് വന്നതാണ്. ഞങ്ങളിതാ കുറച്ച് പേര്, 2-3 പേരുണ്ട്.
70 വയസ്സായി. ഇത് കാണാൻ പൊങ്കാല ആദ്യമായിട്ടിടുന്നതാ. അമ്മനെ കാണാനുള്ള ഭാഗ്യം കിട്ടിയതാ.
നമുക്കറിയാം ഇന്നത്തെ കാലത്ത് സ്നേഹവും പരസ്പര സഹകരണവും ഒക്കെ ഒരുപാട് കുറവാണ് പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച്. ഇപ്പോൾ എല്ലാവരും അവരവരുടെ കാര്യം മാത്രം നോക്കി നടക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ ഇവിടെ പാരിപ്പള്ളിയിൽ നിന്ന് വന്ന പാറുക്കുട്ടി അമ്മയുടെ സംഘത്തിലുള്ള സംഘാംഗങ്ങളാണ് ഇവരെല്ലാവരും. ഞാൻ വെറുതെ ചോദിച്ചു, നിങ്ങൾ ബന്ധുക്കളാണോ? അല്ല, ഞങ്ങളിപ്പോ ബന്ധുക്കളായി. ആറ്റുകാൽ അമ്മ ബന്ധുക്കളാക്കിയ കുറച്ച് സ്ത്രീ ജനങ്ങളാണ്. നമുക്ക് ഇവരോട് സംസാരിക്കാം. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എല്ലാ വർഷവും നേരത്തെ വരുമോ?
എല്ലാ വർഷവും ഇല്ല, തലേന്ന് ആണ് വരുന്നത്. തലേന്ന് വന്ന് നമ്മൾ അടുപ്പെല്ലാം പിടിച്ച് നമ്മൾ പോയി അമ്മയെ പോയി തൊഴുതിട്ട് വന്ന്
അമ്പലത്തിന്റെ അടുത്ത് തന്നെ സ്ഥലം.
അമ്പലത്തിൻ്റെ അടുത്ത് വീട്ടുകളിലാണ് കൂടുതലും കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം ഇനി എന്തുവാന്നൊന്നും ഒന്നും അറിഞ്ഞില്ല, വന്ന് കയറിയതേ ഉള്ളൂ. ഇവിടെ ഇപ്പം വന്നെത്തിയതേ ഉള്ളൂ.
അപ്പൊ എപ്പ തിരിച്ചു? രാവിലെ
ഞങ്ങൾ അവിടുന്ന് 6:30-ക്ക് തിരിച്ചു.
6:30-ക്ക് തിരിച്ചു. നിങ്ങളുടെ സ്വന്തം വണ്ടിയിൽ, അല്ലാതെ KSRTC?
സ്വന്തം വണ്ടിയല്ല, നമ്മളല്ല ഒരമ്പലത്തിൽ നിന്ന് വണ്ടി.
70 വയസ്സിൽ ആറ്റുകാലമ്മയുടെ അടുത്തൊന്ന് പൊങ്കാല ഇടാൻ നല്ല ഉത്സാഹമാണല്ലേ?
ഉണ്ട് ഉണ്ട്.
പാട്ടൊക്കെ പാടി നല്ലതായിട്ട് വന്നു.
പാടി, അമ്മയുടെ പാട്ടൊക്കെ പാടി ആരോഗ്യം തരണം.
അമ്മയുടെ ആ പാട്ടൊന്ന് പാടാമോ?
അമ്മേ നാരായണ, അതേ പറയാൻ പറ്റൂല.
എന്നാ അത് രണ്ട് പ്രാവശ്യം.
അമ്മേ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, വാർത്തരേ നാരായണ.
അമ്മയ്ക്ക് ക്ഷീണം എന്തെങ്കിലും തോന്നാറുണ്ടോ ഇത് കഴിയുമ്പോ, അല്ലെങ്കിൽ പൊങ്കാല ഇടുമ്പോ?
ഇല്ല ഇല്ല, ശരി, ആരോഗ്യമേ ഉള്ളൂ.
ഒന്നുമില്ല.
ഇന്നലെ ഒട്ടും വയ്യാതെ കിടന്നിട്ട് പോലും അമ്മ ഇന്ന് രാവിലെ പൊക്ക്.
ആ.
ഇന്ന് ഒട്ടും വയ്യ, ഇന്നും തടവിക്കൊണ്ടിരിക്കുക. പക്ഷേ അമ്മ അതൊരു അനുഗ്രഹം. 10 മണിക്ക് ഇന്നലെ രാത്രി ഇതൊക്കെ ആയത് വ്രതം നിന്നു.
പൊങ്കാല നമുക്ക് സന്തോഷമാണ് പൊങ്കാലയ്ക്ക് വരുന്നത്. പക്ഷേ അടുപ്പിച്ചൊന്നും വരാൻ പറ്റിയിട്ടില്ല, എന്നാലും വരുന്നുണ്ട്.
അമ്മയോ?
അടുപ്പിച്ച് വന്നിട്ടില്ല, വരുമ്പോഴൊക്കെ വരും. പൊങ്കാല ചെയ്യും.
വെയിലൊരുപാടുണ്ട്. അപ്പൊ വെയിൽ കൊള്ളുമ്പോ ബുദ്ധിമുട്ട് വരുമോ?
ഉണ്ട്.
കണ്ണ് ഓപ്പറേഷൻ നല്ല സാരമില്ല.
പക്ഷെ ഇപ്പം നമുക്ക് വെയിൽ കൊള്ളണ്ട. നമുക്കൊരു വീട്ടിൽ ഒരു ഫ്ലാറ്റ്, പിന്നെ നമ്മളടുത്തുള്ളൊരു പയ്യൻ്റെ ഫ്ലാറ്റിലാണ്.
ഫ്ലാറ്റിനകത്ത് കൊണ്ടുവന്ന് ബസ്സിനകത്ത്
അവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വെയിൽ കൊള്ളും. ആ, അവിടെയാണ്. അപ്പോൾ എല്ലാവരും അങ്ങ് പോയി, നമ്മൾ അങ്ങനെ പകുതി വഴിയിലായി.
നമ്മൾ പോവാൻ.
വന്ന.
ആ ഫോൺ എടുത്തൊന്ന് വിളിച്ചൂടെ?
വിളിച്ച് അവരിപ്പം ആരെങ്കിലും വരും. നമ്മൾ പറഞ്ഞു താണ്ടെ ഇവിടുത്തെ അടയാളം പറഞ്ഞു കൊടുത്തു.
അപ്പൊ ഇതുപോലെ ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ ഒത്തുചേർന്ന് ആറ്റുകാൽ അമ്മയ്ക്ക് വേണ്ടി പൊങ്കാല ഇടാൻ കാത്തിരിക്കുകയാണ്. ഇന്ന് അമ്പലനടയിലോട്ട് എത്തി നോക്കാൻ പോലും പറ്റാത്തത്ര തിരക്കാണ്. എന്തായാലും ഈ ഒരു 2 ദിവസങ്ങളെന്ന് പറയുന്നത് ഇവിടെ ജനസാഗരത്തിന്റെ ഒരു എന്താ പറയുക, ഒരു മേള തന്നെയാണ് ഇവിടെ നടക്കുക. എന്തായാലും ആറ്റുകാൽ അമ്മയ്ക്ക് വേണ്ടി സർവം സമർപ്പിക്കുകയാണ് ഈ സ്ത്രീകളെല്ലാവരും. ഐക്യത്തിന്റെ, സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ ഒക്കെയാണ് ഈ പൊങ്കാല എന്ന് പറയുന്നത്.
സത്യം നമ്മളെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇത്രയും സ്ഥലം. അണ്ണ ഇപ്പോൾ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ ആളെ സഹോദരൻ, എൻ്റെ ഭർത്താവ്. എന്നിട്ട് പോലും ഞങ്ങൾ വന്ന് ഇവർ രണ്ടുപേരും വരും, നമുക്കൊന്ന് കാണാമല്ലേ എന്നും പറഞ്ഞ് വന്ന് ഇവിടുന്ന് കാപ്പൊടിയും കഴിഞ്ഞ് എൻ്റെ ഭർത്താവിനെ വണ്ടി കയറ്റി വിട്ട് കിളിമാനൂരിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെയാണ് സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമൃദ്ധിയുടെ ഒരു ദിവസമാണ് ഈ 10 ദിവസമെന്ന് ഞങ്ങൾ വിശ്വസിക്കും. നമുക്കൊരു നിവൃത്തിയുള്ളവരില്ലെങ്കിൽ അമ്മയെ കണ്ട് തൊഴുവണം, ഇതെല്ലാം ചെയ്യണം. എൻ്റെ മോളേൽ ഡ്രസ്സിന് കൊടുത്തിരിക്കണം. അവളിന്ന് രാത്രിയിൽ ഡ്രസ്സും കൊണ്ട് വരും. അവൾക്ക് ആർക്കേലാണ് എൻ്റെ മോള് നിൽക്കണം, RK wedding മാളിൽ. അപ്പോഴേ അതും കൊണ്ടുവന്നാലേ അവൾക്ക് പുതിയ ഡ്രസ്സുള്ളൂ. നമ്മൾ അങ്ങനെ ആണ് ഇവിടെ വന്നത്. വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എല്ലാ വർഷവും ഞാൻ പറഞ്ഞിട്ട് പോകണം, നാഴി അരിയും കൊണ്ട് നമുക്ക് നടന്നു വരാൻ ഒത്തണ കാലം വരെ നമുക്ക് അമ്മയെ വന്ന് കൈയെടുക്കണം എന്നാണ്. ഇവക്ക് ഒട്ടും വയ്യാത്തോളാണ്, ഷുഗർ, BP അങ്ങനെയുള്ള എല്ലാം ഒരു കസേരയിലാണ് അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ആ വീട് ഞങ്ങൾ പ്രതീക്ഷിച്ച് വന്നത്.
ഗിരിജമ്മ പറഞ്ഞ ചില വാക്കുകൾ എന്നെ വല്ലാതെ ആകർഷിച്ചു. നാഴിയരിയും കൊണ്ട് അമ്മയുടെ നടക്കൽ എത്തുന്ന കാലം വരെ വന്ന് നടന്നു വരാൻ പറ്റുന്ന കാലം വരെ വന്ന് പൊങ്കാലയിടും.
നടന്നു വരാൻ ഒക്കണ കാലം
പിന്നെ എൻ്റെ സഹോദരങ്ങളെ, നാത്തൂനെ ഒക്കെ കാണാനുള്ള ഒരു അവസരമാണ്. കാരണം നമ്മൾ രാവിലെ 10:30-ക്ക് അടുപ്പിൽ പൊങ്കാല വെച്ച് തിളച്ചു കഴിഞ്ഞാൽ ഒരുപാട് സമയമുണ്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയാൻ. അതിനും കൂടിയുള്ളൊരു അവസരങ്ങളാണ് ഈ സഹോദരങ്ങൾ പറയുന്നത്. എനിക്ക് അമ്മയുടെ അടുത്ത് ഒത്തിരി സ്നേഹം തോന്നുന്നു. കാരണം
തന്നെ എൻ്റെ മരുമോ, എവളെ മരുമോ എൻ്റെ കൂടെ പറയും, അമ്മയും വല്യമ്മയും ശാന്തിയും കൂടെ ഒരു ചിരി ഇരുചിരി വെമ്പർ ചിരി.
ഇന്ന് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇല്ലാതെ പോകുന്നതും ഈ സ്നേഹം തന്നെയാണ്. പൊങ്കാല ഒരുമിപ്പിക്കുന്ന ഹൃദയങ്ങളെയാണ് നമ്മളിവിടെ കാണുന്നത്.